36-ാമത് ബൈബിൾ ക്വിസിലേക്ക്, Malayalam Bible ക്വിസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇതിനകത്ത് ചില നമ്പർ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, അത് ക്ഷമിക്കണം. എന്തെങ്കിലും തെറ്റുകളല്ലാതെ ഉണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് ബോധിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സാധാരണഗതിയിൽ തെറ്റൊന്നുമില്ല. ഒന്നാമത്തെ ചോദ്യം, യായിറോസിന്റെ മകളോട് കർത്താവ് എന്തന്യഭാഷയാണ് പറഞ്ഞത് എഴുന്നേൽപ്പിക്കാനായിട്ട്? യായിറോസിന്റെ മകളോട് കർത്താവ് എന്ത് അന്യഭാഷയാണ് പറഞ്ഞത്? പറഞ്ഞത് തലീഥാ ഖൂമി എന്നാണ്. അത് മർക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ അന്യഭാഷ എന്താണ്? ഉത്തരം ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് വെച്ചാൽ എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ബൽസസർ രാജാവ് ഭിത്തിയിൽ എഴുതിയിരിക്കുന്ന എഴുത്ത് കണ്ടു, അതെന്ത് ആയിരുന്നു? ഒരന്യഭാഷ കണ്ടു ഭിത്തിയിൽ എഴുതിയിരിക്കുന്നത്. മെനെ മെനെ തെക്കേൽ ഓർഫസീൻ എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ നിന്റെ കാലങ്ങൾ എണ്ണി നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടു എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പദമാണ്. എന്നാൽ ഈ ഹല്ലേലൂയയുടെ അർത്ഥം എന്താണ്? എല്ലാ ഭാഷയിലും അത് ഇതാണ്. അതിന്റെ അർത്ഥം ഏത് ഭാഷയിൽ നിന്ന് വന്നു, അത് ഏത് ഭാഷയിൽ നിന്ന് വന്നു എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അത് സ്വർഗീയ ഭാഷയാണ്. ആർക്കും അത് എടുത്ത് കളയാനോ ഇടാനോ അധികാരമില്ല. ഇനി നമ്മൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആമേൻ എന്ന് പറയുന്നത് ആരുടെ പേരാണ്? ഇത് വെളിപാട് പുസ്തകത്തിൽ നിന്ന് എടുത്ത ചോദ്യമാണ്. ഉത്തരം യേശു. യേശു ആണ് ആമേൻ. അത് ലവൊദിക്യ സഭയോട് പറയുന്നു. ഞാൻ ആൽഫയും ഞാൻ ഒമേഗയുമാണ്. എന്നാൽ ആൽഫ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആൻസർ ആരംഭം. അത് നന്നായിട്ട് വായിക്കുമ്പോൾ മനസ്സിലാകും, ലവൊദിക്യ സഭയോട് എഴുതുന്ന എഴുത്താണ്. ഏഴാമത്തെ ചോദ്യം, സേല എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? നിർത്ത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത് ബൈബിളിൽ പലയിടത്തും കാണുന്നു. അത് നിർത്ത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. എട്ടാമത്തെ അല്ല, ഒമ്പതാമത്തെയാണ്. ഗോൾഗൊഥ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്?
എന്ന വാക്കിൻ്റെ അർത്ഥം തലയോടിടമെന്നാണ് മലയാളത്തിൽ, കാൽവറി എന്ന ലാറ്റിനിലും പറയും. മത്തായി 27:33 എഴുതിയിരിക്കുന്നു. ഇനി 10-ാം ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു വരിക. കുറേന എന്ന് പറയുന്ന സ്ഥലം ഏതാണ്? കുറേനയിൽ നിന്ന് വന്ന ശീമോൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആ കുറേന എന്ന് പറയുന്ന സ്ഥലം ഏതാണ്? എത്യോപ്യ. അവിടെ നിന്നാണ് ശീമോൻ വന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 11-ാം ചോദ്യമായി, വ്യർത്ഥമായി യേശുവിനെ വിളിച്ചത് എന്ത് അന്യഭാഷയാണ്? ഈ അന്യഭാഷ വ്യർത്ഥമായി വിളിച്ചത് റബ്ബോനി എന്ന് വെച്ചാൽ ഏറ്റവും പ്രിയപ്പെട്ട ഗുരു അല്ലെങ്കിൽ ഏറ്റവും ഗുരു എന്നാണ് വിളിച്ചത്. ബെറയോനായ ശീമോനി എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത് എന്നുവെച്ചാൽ, ബെർ എന്ന് വെച്ചാൽ കുട്ടി, യോനായുടെ മകനെ എന്നാണ് വിളിച്ചത്, മകനായ ശീമോനെ. ലഗ്യോൻ എന്ന പദമാണ് അവസാനത്തെ പദം, അവസാനത്തെ ക്വസ്റ്റിൻ്റെ അവസാനത്തെ പദം. അതിൻ്റെ അർത്ഥം എന്ത്? ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു ബറ്റാലിയൻ എന്നാണ് ആക്കിൻ്റെ അർത്ഥം. അങ്ങനെ ലഗ്യോൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഒരു കൂട്ടം അല്ലെങ്കിൽ ബറ്റാലിയൻ. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് 37-ാമത്തെ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.